തവനൂർ മണ്ഡലം കുറ്റവിചാരണ സദസ് ജനുവരി പത്തിന് നരിപ്പറമ്പിൽ നടക്കുമെന്ന് ഭാരവാഹികൾ എടപ്പാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എൽ ഡി എഫ് സർക്കാരിനെതിരെ യു ഡി എഫ് സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നടത്തുന്ന കുറ്റവിചാരണ സദസ്സിന്റെ ഭാഗമായി തവനൂർ മണ്ഡലം കുറ്റവിചാരണ സദസ് ജനുവരി പത്തിന് നരിപ്പറമ്പിൽ നടക്കുമെന്ന് മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പത്താം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. Advocate K N A Khader മുഖ്യപ്രഭാഷണം നടത്തും.
നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന കുറ്റവിചാരണ സദസ്സിന്റെ ഭാഗമായിട്ടുള്ള വിചാരണ സദസ്സാണ് ബുധനാഴ്ച മൂന്ന് മണിക്ക് നരിപ്പറമ്പിൽ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനം നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ വിലക്കയറ്റം, കേരളത്തിലെ ജനങ്ങൾ ഇത്രത്തോളം പൊറുതിമുട്ടിയ ഒരവസ്ഥ മുന്നേ ഉണ്ടായിട്ടുണ്ട്. കാർഷിക മേഖലയിൽ റബ്ബറിന്, നെല്ലിന്, നാളികേരത്തിന് താങ്ങുവില നിശ്ചയിക്കും എന്ന് പറഞ്ഞ ഗവൺമെന്റ് അതിനൊക്കെ പുറകോട്ട് പോയി. റബ്ബർ കർഷകരും അതുപോലെ നെല്ല് കർഷകരും നാളികേര കർഷകരുമൊക്കെ ഏറെ പ്രതിസന്ധിയിലായ ഒരു കാലം. അപ്പൊ നെല്ലിന് സിവിൽ സപ്ലൈസ് നെല്ല് ഏറ്റെടുക്കും എന്ന് പറഞ്ഞു. അവർക്കൊന്നും തന്നെ പൈസ കൊടുക്കാതെ അവർക്ക് പാഡി റെസീപ്റ്റ് കൊടുത്തുകൊണ്ട് ബാങ്കുകളിലേക്ക് നൽകി. ബാങ്കുകളിൽ ആ കിട്ടാക്കടം ഉള്ളത് കൊണ്ട് അവരുടെ സിബിൽ റേറ്റ് കുറഞ്ഞു പോയത് കൊണ്ട് വായ്പ കിട്ടാതെ ആത്മഹത്യ ചെയ്ത സംഭവം നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. ഇതെല്ലാം തുറന്നു കാട്ടുന്നതിന് വേണ്ടിയാണ് യു ഡി എഫ് ഇത്തരത്തിലുള്ള ഒരു സദസ്സ് സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, പത്രക്കാർക്ക് പോലും കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ അടി കിട്ടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കും. ഇപ്പൊ K S R T C തൊഴിലാളികൾ നിങ്ങൾക്കറിയാലോ, അവർക്ക് ജോലിക്ക് കൂലി കൊടുക്കാത്ത ലോകത്തിലെ ആദ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഒരുപക്ഷെ കേരളത്തിലാണ്. ജോലി ചെയ്തിട്ട് ശമ്പളമില്ല. ഹൈക്കോടതി തന്നെ പറഞ്ഞു എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുന്നേ ശമ്പളം കൊടു കൊടുക്കാൻ കഴിഞ്ഞു.
U D F chairman P T Ajay Mohan, E T Muhammad Basheer M P, U D F convener Ashraf Kokkur, D C C president V S Joy എന്നീ നേതാക്കൾ സംബന്ധിക്കുമെന്ന് മണ്ഡലം president M Abdullakutty, convener Suresh Polpakkara, advocate A M Rohit, T P Hyderali, C Raveendran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. N C V news, Edappal.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.